ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 27:25. നേരെ മുകളിലേക്ക് കല്ലെറിയുന്നവൻ തൻ്റെ തലയിലേക്ക് തന്നെയാണ് എറിയുന്നത്. ചതിപ്രയോഗം ചുറ്റും മുറിപ്പെടുത്തുന്നു. ഇരുന്ന അല്ലെങ്കിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നു എന്ന് പറയുന്നത് പോലെ നേരെ മുകളിലേക്ക് എറിയുന്ന കല്ല് തൻ്റെ ശിരസിലേക്ക് പതിക്കും. ഒരുപക്ഷേ വീണ്ടും വിചാരം, വിവേകം, ആലോചന, ആത്മനിയന്ത്രണമില്ലാതെ നാം തൊടുത്തുവിടുന്ന പലതും നമ്മുടെ നേരെ തന്നെ വിനയായി, അപകടമായി, മുറിവായി വന്നു പതിക്കും. ചതിപ്രയോഗത്തിലൂടെ ബന്ധങ്ങൾക്ക് വിള്ളൽ വരുത്തുന്നവർ, ചതിപ്രയോഗത്തിലൂടെ മറ്റുള്ളവരുടെ വസ്തുക്കൾ കൈക്കലാക്കുന്നവർ, ചതിപ്രയോഗത്തിലൂടെ വഞ്ചന കർമ്മങ്ങളിലൂടെ മറ്റുള്ളവർക്ക് നഷ്ടം ചൊരിയുന്നവർ ചുറ്റും പരിഹാസത്തിനും ഒറ്റപ്പെടുത്താനുള്ള അനുഭവത്തിനും എറിയപ്പെടും. അത് ആന്തര ബാഹ്യ മേഖലകളിൽ മുറിവുകൾ സമ്മാനിക്കുമെന്ന് തിരിച്ചറിയുക. ആകയാൽ തൊടുത്തുവിടുന്ന വാക്കുകൾ, എറിഞ്ഞ് വിടുന്ന കല്ലുകൾ എല്ലാം വിവേകത്തിൻ്റെ, ആത്മനിയന്ത്രണത്തിൻ്റെ ഒപ്പം ഔദാര്യ സ്നേഹത്തിൻ്റെ ഒരു സ്പർശനമുള്ളതായി ഭവിച്ചില്ലെങ്കിൽ അത് ആത്മനാശത്തിനിടയാക്കുമെന്ന് അറിയുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.